ഇന്നലെ രാത്രി കൊല്ലത്തെ നടുക്കിയ കൊലപാതകം. ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. കൊട്ടിയം THAZHUTHALA തുണ്ടിൽ മേലേതിൽ വീട്ടിൽ അനിലയാണ് കൊല്ലപ്പെട്ടത്. കാറിലൊപ്പമുണ്ടായിരുന്ന യുവാവിന് പൊള്ളലേറ്റെങ്കിലും ഇറങ്ങി ഓടിയതിനാൽ രക്ഷപ്പെട്ടു. ഭർത്താവ് പത്മരാജനെ ഈ കൊടും കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്ത്? കൃത്യം നടത്തിയ ശേഷം ഓട്ടോറിക്ഷ വിളിച്ച് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിയ പത്മരാജൻ നിർവികാരനായിരുന്നു. പോലീസുകാർക്ക് മുന്നിൽ എല്ലാം താനാണ് ചെയ്തതെന്ന് അയാൾ പറഞ്ഞു. ഇരുവരും തമ്മിലുണ്ടായ തർക്കവും കച്ചവടത്തിലെ പങ്കാളിയുമായുള്ള അടുപ്പം സംബന്ധിച്ച വഴക്കുമെല്ലാം അക്കമിട്ട് നിരത്തി. ഭാര്യയുടെ ബേക്കറിയിൽ പങ്കാളിയായ യുവാവ് തന്നെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച കാൽ കാട്ടിക്കൊടുത്തു. കൊലപ്പെടുത്താൻ തീരുമാനിച്ചുറപ്പിച്ചാണ് പ്രതി എത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വേഗത്തിൽ ഒഴിച്ച് കത്തിക്കാനുള്ള സൗകര്യത്തിനാണ് വലിയ വാവട്ടമുള്ള ബക്കറ്റിൽ പെട്രോൾ കരുതിയതെന്ന് പോലീസ് വ്യക്തമാക്കി. കാറിലിരുന്നു കൊണ്ട് തന്നെ ഭാര്യയിരുന്ന കാറിലേക്ക് പെട്രോൾ ഒഴിക്കുകയായിരുന്നു. ഇയാൾ കരുതലോടെയാണ് നീങ്ങിയത്. സംഭവം ഇങ്ങനെ. കൊട്ടിയത്തെ പെട്രോൾ പമ്പിലെത്തി 3 ലിറ്റർ പെട്രോൾ കന്നാസിൽ വാങ്ങി തഴുത്തലയിലെ വീട്ടിലെത്തിയ പത്മരാജൻ സ്റ്റീൽ ബക്കറ്റിലേക്ക് അതൊഴിച്ചു. തുടർന്ന് പെട്രോൾ നിറച്ച ബക്കറ്റ് വാനിലാക്കിയ ശേഷം അനില കാറിൽ വരുന്നതും നോക്കി ചെമ്മാൻമുക്കിന് സമീപം കാത്തുകിടന്നു. കയ്യിൽ കരുതിയിരുന്ന ലൈറ്റർ ഉപയോഗിച്ചാണ് തീ കൊളുത്തിയത്. അനിലയുടെ ബേക്കറിയിൽ പങ്കാളിത്തമുള്ള കടപ്പാക്കട കുന്നേൽമുക്ക് സ്വദേശിയായ യുവാവ് പിന്നാലെ ബൈക്കിലെത്തിയിരുന്നു എന്നും പോലീസ് സംശയിക്കുന്നു. ഇയാളെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
ഇപ്പൊ പഞ്ചായത്ത് മെമ്പറാണ്.
മെമ്പറാണ്. അപ്പം ഇവര് അറിയോ? കുടുംബത്തിന് നേരത്തെ അറിയാം?
അറിയാം, അറിയാം. അത് നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്, നമ്മളായിട്ട് നല്ല അടുപ്പമാണ്.
ചേട്ടന്റെ ഫാമിലി ഫ്രണ്ടാണ്.
നമ്മളെ ഫാമിലി ഫ്രണ്ട്, നമ്മുടെ നാട്ടിൽ സുഹൃത്ത് ബന്ധമാണ്, നല്ല ബന്ധമാണ്, നമ്മുടെ ജ്യേഷ്ഠനെ പോലാണ്.
എന്താണ് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് നയിച്ചതെന്നുണ്ടെങ്കിൽ അറിയോ?
ഫാമിലി ഇവിടെ ബേക്കറി തുടങ്ങിയായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ വിഷയം, ഫാമിലി ഇഷ്യൂ ആണ്. പുള്ളിക്കാരൻ ഒരു ബേക്കറി ഇവിടെ പുള്ളിക്കാരി തുടങ്ങിയായിരുന്നു, ഇദ്ദേഹത്തിന്റെ വൈഫ്.
ഈ ആശ്രാമ റോഡിൽ തുടങ്ങിയായിട്ട് ബന്ധപ്പെട്ട് അത് സുഹൃത്ത് ഹനീഷ് എന്ന് പറഞ്ഞ പയ്യനോട്ടാ തുടങ്ങിയത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പുള്ളിക്ക് എന്നെ താല്പര്യമില്ലായിരുന്നു തുടങ്ങാൻ, അദ്ദേഹത്തോട് ചേർന്ന് താല്പര്യമില്ലായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ വിഷയങ്ങൾ 2 ദിവസം മുമ്പ് ആ കടയിൽ വെച്ച് ഉണ്ടായി പുള്ളിയായിട്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട് എന്നെ ഇന്നലെ അങ്ങനെ വിളിച്ചായിരുന്നു ഒരു വീട്ടിൽ. ഞാൻ ചെന്നു സംസാരിച്ചു. ആ പയ്യനോട് സംസാരിച്ച് അങ്ങനെ ആ പയ്യെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞു. ഒഴിഞ്ഞു പോകാന്ന് പറയുകയും ചെയ്തു. അങ്ങനെ സംസാരിച്ച് ഇന്ന് നേരിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ആ കടയിൽ ചെന്ന് സംസാരിച്ച് അങ്ങനെ 1,49,000 രൂപ പുള്ളി ഇൻവെസ്റ്റ് ചെയ്യേണ്ട, ആ പൈസ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. പുള്ളി അത് 15-ാം തീയതിയോ അല്ലെങ്കിൽ 10-ാം തീയതി, അവസാനം പറഞ്ഞ് 10-ാം തീയതി കൊടുക്കാന്ന് പറഞ്ഞു. 10-ാം തീയതി കൊടുക്കുമ്പോൾ പുള്ളിക്കാരൻ ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒഴിഞ്ഞു പോകാന്ന് പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ജെന്റിൽമാൻ എഗ്രിമെന്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ പുള്ളി പറഞ്ഞ് 10-ാം തീയതി ഈ പൈസ തന്നതിന് ശേഷം മാത്രമേ കടയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നു ഈ അനീഷ് പറഞ്ഞ പയ്യൻ. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതെല്ലാം കഴിഞ്ഞു, എഗ്രിമെന്റ് സംസാര ചർച്ചയൊക്കെ കഴിഞ്ഞു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. ജെന്റിൽമാൻ എഗ്രിമെന്റ് ഇറങ്ങി തിരിച്ച് വാടക വീട്ടിൽ വന്ന് സാധനം എടുത്ത് പോവുകയും ചെയ്തു. തിരിച്ച് കൊട്ടിയത്ത് പോയി 4 മണിക്ക് നമ്മൾ എത്തുകയും ചെയ്തു. ഞങ്ങളോട്ട് പിരിയുകയും ചെയ്തു. പിന്നെ അതിന് ശേഷമാണ് ഈ സംഭവം തിരിച്ച് ചേച്ചി കടയിലോട്ട് വരുമെന്ന് പറഞ്ഞു. ഞങ്ങളെ ഇറക്കിയിട്ട് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇറക്കിയിട്ട് തിരിച്ച് കടയിലോട്ട് വരുമെന്ന് പറഞ്ഞു. കടയിലോട്ട് വരികയും ചെയ്തു. അതിന് ശേഷമാണ് അണ്ണൻ വീട്ടിൽ നിന്ന് വണ്ടി കൊണ്ട് പുറകിലെ കണ്ട് വന്ന് പെട്രോൾ ഒഴിച്ച് ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് ഞാൻ അറിയുന്നത്.
വീട്ടിലൊക്കെ നല്ല സ്നേഹത്തിലാണ് ഇത്?
അവർ തമ്മിൽ ഇന്നലെ വൈകിട്ട് നല്ല സൗഹൃദ സ്നേഹത്തിലായിരുന്നു. പക്ഷേ 2 ദിവസം മുമ്പ് ഈ ഹനീഷ് എന്ന് പറഞ്ഞ പയ്യനെ കൊണ്ട് വെച്ച് ഈ കടയിൽ വെച്ച് എന്തോ തർക്കം.
ഈ അനീഷ് തന്നെയായിരുന്നു ഈ കാറിലുണ്ടായിരുന്നത്?
അല്ല, ഹനീഷ് അല്ല കടയിലുണ്ട്. കാറിലുണ്ടായിരുന്നത് ആ കടയിലൊരു സ്റ്റാഫായിരുന്നു, സോണി എന്ന് പറഞ്ഞ പയ്യനെ കട കൂടെ ഉണ്ടായിരുന്നു. ഈ ഹനീഷ് അതിന്റെ തൊട്ട് മുമ്പ് വണ്ടി പോവുമായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് ഇവർ തമ്മിൽ സംസാരിച്ച് യാത്ര പറഞ്ഞ് പിരിഞ്ഞ് ഈ സോണിയായിട്ട് പോകുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സോണിക്ക് വലിയ പരിക്കില്ല, ചെറിയൊരു അവളുടെ ഈ ചെറിയൊരു പരിക്കയിലും കാലിലൊക്കെ ചെറിയ പരിക്കേ ഉള്ളൂ.
ഈ ഭാര്യയോടുള്ള ദേഷ്യം ഈ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം, സാമ്പത്തിക ഇടപാട്, ബേക്കറി തുടങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമായിരുന്നു.
സാമ്പത്തിക ഇടപാടല്ല, ദാമ്പത്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. സാമ്പത്തിക ഇടപാടായിട്ട് ബന്ധപ്പെട്ട ഭാര്യയായിട്ടൊരു വിഷമമില്ല
ഇദ്ദേഹം പോലീസിനോട് അദ്ദേഹം പറഞ്ഞത് സാമ്പത്തികപരമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് പോലീസുകാരൻ.
പുള്ളിക്കാരനുമായിട്ട് ചേർന്ന് സാമ്പത്തിക ഇടപാട് ഞാൻ പറയില്ല. ഈ 1,40,000 9,000 രൂപ എന്ന് പറഞ്ഞപ്പോൾ അന്നേരം പുള്ളി എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത് മനഃപൂർവ്വം ഞാൻ കൊടുക്കുന്ന പൈസയാണ്ട് പുള്ളി അവള് പറഞ്ഞ് കൂട്ടി പറയിക്കുകയാണെന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. പക്ഷെ അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ പുള്ളി വളരെ വിഷമത്തോടാ പോയത്. ഞാൻ അന്നേരം പറയും, എന്നെ വിഷമിക്കണ്ട, ചേച്ചിയും വിഷമിക്കണ്ട, രണ്ടുപേരും വിഷമത്തോടാ പോയത്. എന്റെ ചേച്ചി പക്ഷെ ഇവിടെ വാടകയ്ക്ക് വീട് തൊട്ട് ബേക്കറി നടത്തുന്നതിന് ഇവിടെ വീട് വാടകയ്ക്ക് എടുത്തായിരുന്നു. പക്ഷെ ആ വീട് ഇന്ന് ഒഴിഞ്ഞ് തിരിച്ച് പപ്പരാൻ്റെ സാധനവും പുറക്കി തിരിച്ച് വീട്ടിൽ പോവുകയും ചെയ്തു താമസിക്കാൻ.
അവര് ബേക്കറി ഒഴിയായിരുന്നു.
ബേക്കറി അല്ല, വീട് ഒഴിഞ്ഞെന്ന് പപ്പരാൻ്റെ വീട്ടിൽ പോയതാണ്.
വീട് പത്മകുമാർ എന്നാണോ പത്മരാജൻ എന്നാണോ?
പത്മരാജൻ.
സുഹൃത്തായ ഹനീഷിനൊപ്പം ആശ്രാമത്ത് സ്വകാര്യ ആശുപത്രിക്ക് സമീപം ഒരു മാസം മുൻപ് അനില ബേക്കറി ആരംഭിച്ചിരുന്നു. ഒരാഴ്ചയായി അനിലയുമായി പത്മരാജൻ പിണക്കത്തിലുമായിരുന്നു. ബേക്കറി ആരംഭിക്കുന്നതിന് പത്മരാജനിൽ നിന്ന് ഇരുവരും 1.5 ലക്ഷം രൂപയാണ് കടം വാങ്ങിയത്. പണം തിരികെ ചോദിച്ചതുമായി ബന്ധപ്പെട്ട് കുറച്ചു ദിവസം മുൻപ് ഹനീഷും പത്മരാജനുമായി തർക്കമുണ്ടായി.
അനിലയും ഹനീഷും കാറിൽ സഞ്ചരിക്കുമ്പോൾ കൊലപ്പെടുത്തുകയായിരുന്നു പത്മരാജന്റെ ലക്ഷ്യമെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെ അനില കടപൂട്ടിയിറങ്ങുന്നതുവരെ കടപ്പാക്കടയിൽ പത്മരാജൻ ഓമ്നിയിൽ കാത്തുകിടന്നു. എന്നാൽ അനിലയുടെ കൂടെ ഹനീഷിനു പകരം കടയിലെ ജീവനക്കാരനായ കൊട്ടിയം പുല്ലിച്ചിറ സ്വദേശിയായിരുന്നു ഉണ്ടായിരുന്നത്. അനിലയുടെ കാർ കടപ്പാക്കട എത്തിയതു മുതൽ ഓമ്നിയിൽ പിന്തുടർന്നു. ചെമ്മാൻമുക്ക് എത്തിയപ്പോൾ ഓമ്നി വാൻ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിനോട് ചേർത്ത് ഇടിച്ചു നിർത്തി. ഒമ്നിയിൽ നിന്നും ഇറങ്ങിയ പത്മരാജൻ കൈകൊണ്ട് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിന്റെ ഗ്ലാസ് തകർത്ത ശേഷം പെട്രോൾ ഉള്ളിലേക്ക് ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. അനില സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. സംഭവം കണ്ട ചെറുപ്പക്കാരാണ് പോലീസിലും ഫയർഫോഴ്സിലും അറിയിച്ചത്. പത്മരാജന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഒമ്നി. രണ്ട് വാഹനങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ACP ഷെരീഫിന്റെ നേതൃത്വത്തിൽ ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. News desk, Kerala today.